അപ്പോൾ ഇത് എല്ലാവർക്കും കിട്ടും. മാരുതിയിൽ നിന്ന് വണ്ടി എടുക്കുന്ന നിങ്ങൾക്കൊക്കെ ഈ ഇതുപോലത്തെ ഒരു തേങ്ങ കിട്ടും. അത് മാരുതി ഷോറൂമിൽ വെച്ച് നമുക്ക് അങ്ങോട്ട് ഉടക്കാട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന. ഇവിടെ കസ്റ്റമർ വണ്ടി എടുത്ത് അവർ തേങ്ങ ഉടച്ച് അവർക്ക് സമ്മാനമായിട്ട് ഒരു ട്രോളി ബാഗാണ്. അപ്പോൾ അതുപോലെ അഞ്ച് കോടിയുടെ സമ്മാനങ്ങളാണ് മാരുതി ഒരു ഓണക്കാലത്ത് മലയാളികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അഷ്യൂറായിട്ടുള്ളൊരു ഗിഫ്റ്റാണ് ഈ തേങ്ങക്കകത്തുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമായിട്ട് സമ്മാനം ലഭിക്കും. അത് ഗാലക്സി ടാബ് വരുന്നുണ്ട്, അതുപോലെ ട്രോളി ബാഗ് വരുന്നുണ്ട്, എയർ ഫ്രയർ വരുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരെണ്ണം കിട്ടും. അതൊക്കെ ഡെലിവറി എടുക്കുന്ന സമയത്തല്ല. ഇനി ബുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപക്ക് വർത്തായിട്ടുള്ളൊരു ഗോൾഡ് കോയിൻ നിങ്ങൾ ബുക്കിംഗ് ഓഫറായിട്ട് തന്നെ നമുക്ക് മാരുതി തരുന്നുണ്ട്. അങ്ങനെ നിരവധി സമ്മാനങ്ങൾ മാരുതി മലയാളികൾക്ക് വേണ്ടി തരുന്നുണ്ട് എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരുള്ള പോപ്പുലർ അറീന ഷോറൂമിലാണ്. അപ്പോൾ പോപ്പുലർ മാരുതി എന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ട് മാരുതിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്, അതായത് കേരളത്തിലെ മാരുതിയുടെ ആദ്യത്തെ ഡീലറാണ് പോപ്പുലർ. അതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പതിമൂന്ന് കപ്പിൾസിനെ ബാലിയിലേക്കൊരു ഇന്റർനാഷണൽ ട്രിപ്പും കാത്തിരിക്കുന്നുണ്ട്. അതും ഈ ഒരു ഓണത്തിനാണ്. നമുക്ക് ഈ രണ്ട് മാസങ്ങൾ, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വാഹനം എടുക്കുന്നവർക്ക് നിങ്ങൾ നറുക്കെടുപ്പിലൂടെ എല്ലാ ഷോറൂമും, അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ടും പോപ്പുലറിൻ്റെ പതിമൂന്ന് ഔട്ട്ലെറ്റുകളുണ്ട്. അതിൽ ഓരോ ഔട്ട്ലെറ്റിൽ നിന്നും ഒരാളെ വീതം അങ്ങനെ പതിമൂന്ന് പേരെയാണ് ഇന്റർനാഷണൽ ട്രിപ്പ് അയക്കുന്നത്. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മാരുതി എന്തായാലും നമുക്ക് ഓണത്തിന് ഓഫർ തരുന്നത്, അതിലൊന്നും ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. എന്നാൽ എന്തൊക്കെ തരുമെന്നുള്ളതല്ലേ നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഓരോ വാഹനത്തിനും നമുക്കൊരു നാൽപ്പതിനായിരം മുതൽ അങ്ങോട്ട് ഒരു ലക്ഷത്തിനടുത്ത് വരെ ഓഫേഴ്സ് ഓരോ മോഡൽസിനായിട്ട് നമുക്ക് കാത്തിരിക്കുന്നത്. അതുപോലെ പ്രത്യേകമായിട്ടുള്ള ഒരു ഡ്രീം സീരീസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒരു മൂന്ന് വാഹനങ്ങൾ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാനായിട്ട് പറ്റുന്ന രൂപത്തിലുണ്ട്. അതുപോലെ തന്നെ സ്വിഫ്റ്റ്, ഏറ്റവും പുതിയ സ്വിഫ്റ്റിന് വരെ നമുക്ക് ഓഫർ തന്നിട്ടുണ്ട്. ഇനി വാഹനം എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു, ആഗ്രഹിച്ചതൊക്കെയാണ്, പക്ഷേ ഇപ്പോൾ കയ്യിൽ കാശില്ല അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഓൺ റോഡ് ഫണ്ടിങ്ങും നമുക്ക് ഒരുക്കിയിട്ടുണ്ട് മാരുതി. അതായത് നിങ്ങൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വാഹനം കൊണ്ടുപോകാൻ നിങ്ങൾ അടുത്ത മാസം തൊട്ട് അടവടച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ അത് സിവിൽ സ്കോർ, ഇൻകം പ്രൂഫ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ അത് ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപ മതി മാരുതി എന്നൊരു വാഹനം ഇറക്കാനായിട്ട്. അത്തരം ഡീറ്റെയിൽസൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. നമുക്ക് ഓഫേഴ്സ് നോക്കി തുടങ്ങാം. അതിന് ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് ഒരാളെയും കൂടി കിട്ടിയിട്ടുണ്ട്. നമസ്കാരം, പേര്?
നമസ്കാരം, എൻ്റെ പേര് ശ്രീജില.
ശ്രീജില. അപ്പോൾ നമുക്ക് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുള്ളതാണ്. ഏത് നമുക്ക് തുടങ്ങാം?
നമുക്ക് സ്വിഫ്റ്റിൽ തന്നെ തുടങ്ങാം.
സ്വിഫ്റ്റ്, പുതിയ സ്വിഫ്റ്റിന് ഓഫർ ഉണ്ടോ?
ഓ, പുതിയ സ്വിഫ്റ്റിന് ഓഫറുണ്ട്.
എപ്പിക് സ്വിഫ്റ്റ്, പുതിയ സ്വിഫ്റ്റിന് ഓഫറാ?
അതെ,
ആഹാ, അത്ഭുതമാണല്ലോ അല്ലേ? ഏറ്റവും ഇപ്പോൾ ഇറങ്ങിയിട്ട് അതിന് അധികമായിട്ടില്ല, അതിന് തന്നെ നമുക്ക് ഓഫർ വരുന്നുണ്ട്. എത്ര വരുന്നുണ്ട് ഏകദേശം?
നമുക്ക് നാൽപ്പത്താറായിരം രൂപ തൊട്ട് ഓഫർ വരുന്നുണ്ട്.
നാൽപ്പത്താറായിരം രൂപ ഉണ്ട്. അപ്പോൾ വെറുതെ ഓഫർ ഉണ്ട് എന്ന് മാത്രമല്ല കേട്ടോ, അമ്പതിനായിരം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് റൗണ്ട് ഫിഗർ പിടിക്കാം. നാൽപ്പത്താറായിരം രൂപയോളം ഓഫർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കൺസ്യൂമർ ഓഫർ എല്ലാം ചേർന്നിട്ടുള്ളൊരു പ്രൈസാണ് കേട്ടോ, എക്സ്ചേഞ്ച് ബോണസ് എല്ലാം കൂടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഒരു ബുക്കിംഗ് ഓഫർ ഉണ്ടല്ലോ പതിനായിരം രൂപ, അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഓഫേഴ്സാണ് എല്ലാ വാഹനത്തിൻ്റെയും പറയുന്നത് കേട്ടോ. അപ്പോൾ സ്വിഫ്റ്റ് ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ഡീറ്റെയിൽ ആയിട്ട് ഡ്രൈവ് ചെയ്തിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റാർട്ടിങ് എത്ര പ്രൈസ് നമുക്ക് ഏതൊക്കെ ബഡ്ജറ്റിലുള്ളവർക്ക് എടുക്കാൻ പറ്റും?
നമുക്കൊരു ഏഴര ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഇറക്കാം, ഓൺ റോഡ് ഇറക്കാം.
ഇറക്കാം, ഓൺ റോഡ് വിലയാണ്. ഓക്കെ, അപ്പോൾ ഒരു ഏഴ് എട്ട് ലക്ഷത്തിനുള്ളിൽ ബഡ്ജറ്റിലുള്ളവർക്ക് വരെ സ്വിഫ്റ്റ് പരിഗണിക്കാം. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ള ആ ഒരു ബേസ് തൊട്ട് നമുക്ക് ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് മാരുതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മൈലേജാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ? ഏറ്റവും പുതിയ സ്വിഫ്റ്റിൽ മൈലേജ് എത്ര വരുന്നത്?
ഇരുപത്തിനാല് ഏകദേശം മൈലേജ് കിട്ടും.
അതെ, ഇരുപത്തിനാലിന് മുകളിൽ ഏകദേശം മൈലേജ് നമുക്ക് അത് ഓട്ടോമാറ്റിക്കാണ് മാനുവലാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത്. നാല് വേരിയൻറ്റിലാണ് സാധാരണ നമുക്ക് സ്വിഫ്റ്റ് ലഭിക്കുക. സ്വിഫ്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല, എല്ലാ ഫേമസ് ആയിട്ടുള്ളൊരു മോഡലാണ്, എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. പക്ഷേ ഈ ഒരു പുതിയ അന്വേഷിച്ച് വരുന്ന മോഡലാണ്.
ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് വരുന്നത് സ്വിഫ്റ്റ് തന്നെയാണ്.
അതായത് അപ്പോൾ അതിൽ നമുക്ക് പുതിയ സ്വിഫ്റ്റ് നാല് വേരിയൻ്റ് അല്ല, അഞ്ച് വേരിയൻ്റ്, ഒരു വി എക്സ് ഐ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് മാരുതി. മൊത്തം അഞ്ച് വേരിയൻ്റാണ് ഇപ്പോൾ സ്വിഫ്റ്റ് വരുന്നത്. നമ്മൾ മറ്റുള്ള മോഡൽസ് വെച്ച് നോക്കുമ്പോൾ അതും ഒരു ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് സ്വിഫ്റ്റിന് എടുത്ത് പറയാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് അറിയുന്നുണ്ട് അറിയേണ്ടി വരെ ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഫൈനാൻസ് ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ ആദ്യം എത്ര കൊടുത്താൽ നമുക്ക് ഇറക്കാൻ പറ്റും?
നമുക്കിപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ വണ്ടി ഇറക്കാം.
ഓക്കെ,
അല്ലാത്തവർക്കാണെങ്കിൽ ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. അപ്പോൾ ഏതൊരാളും പേടിക്കേണ്ട, നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് വരെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പോലും അമ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കേണ്ടുള്ളൂ. നമുക്ക് പുതിയ സ്വിഫ്റ്റ് വീട്ടിലെത്തിക്കാമെന്നുള്ളതാണ് ഈ ഒരു ഓണത്തിന് ഓഫർ. വണ്ടി വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഇപ്പോൾ നമുക്കെല്ലാം സ്റ്റോക്കിൽ വണ്ടി ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ തന്നെ നമുക്ക് ഓണത്തിനാകുമ്പോൾ തന്നെ വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ, ഇറക്കാൻ പറ്റും. അപ്പോൾ ഏത് കളറാണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിൽ മാനുവൽ ആണെങ്കിലും ഒക്കെ ഓണത്തിന് തന്നെ, അതെ എല്ലാ കളേഴ്സും ഈ ഒരു ഓഫറോട് കൂടി തന്നെ നമുക്ക് സ്വിഫ്റ്റ് സ്വന്തമാക്കാന്നുള്ളതാണ്.
എല്ലാ കളേഴ്സിലും എല്ലാം അവൈലബിൾ ആണ്.
അത് പുതിയ സ്വിഫ്റ്റിന് തന്നെ ഇത്ര ഓഫർ എന്നാലും അത്ഭുതപ്പെടുന്നതാണെന്ന് പറയാം. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോലെ വാഗണാർ നോക്കാം. ഓക്കെ, അപ്പോൾ വാഗണാർ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്ന ഒരു മോഡലാണെന്ന് പറയാം. ആയിരം സി സി വരുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്നുണ്ട്. ടോപ്പിൽ രണ്ട് മോഡൽസിന് നമുക്ക് Z X I, Z X I plus എന്നീ ടോപ്പിൽ രണ്ട് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് വൺ പോയിൻറ്റ് ടു എഞ്ചിനാണ് വരിക. അപ്പോൾ അതിൻ്റെ ഓഫർ എങ്ങനെയാണ് ഓണത്തിന്?
വാഗണറിലേക്ക് വരുമ്പോൾ എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ് ഓഫർ വരുന്നു,
ഓഫർ വരുന്നുണ്ട്, എല്ലാം ചേർത്തിട്ടില്ല, എക്സ്ചേഞ്ച് ബോണസ് എല്ലാം ചേർത്തിട്ട്.
എല്ലാം ചേർത്ത്.
അപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് ഏകദേശം പതിനയ്യായിരം രൂപയാണ് നമുക്ക് നോർമലി ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് മാരുതി. പക്ഷേ അതിലൊരു അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് കൂടി വരുന്നുണ്ട്. അതായത് ഒരു അയ്യായിരം രൂപ. നമ്മളൊരു ഏഴ് വർഷത്തിൽ താഴെ പഴക്കമുള്ള വണ്ടിയാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ അഡീഷണൽ ആയിട്ടൊരു ബോണസ് കൂടി ഇപ്പോൾ മാരുതി തരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇരുപതിനായിരം രൂപയോളം, ഞാനീ പറഞ്ഞ എഴു ഇപ്പോൾ പറഞ്ഞില്ല എഴുപത്തി മൂവായിരത്തിൽ ഇരുപതിനായിരം രൂപയോളം എക്സ്ചേഞ്ച് ബോണസാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ എഴുപത്തി മൂവായിരം രൂപയോളം ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഈ ഒരു മോഡൽ വാങ്ങാനായിട്ട് പറ്റുക. ഏതാണ്ട് ഒരു ഓൺ റോഡ് പ്രൈസ് എത്രയാണ് ഇപ്പോൾ?
ഇപ്പോൾ വൺ ലിറ്റർ എഞ്ചിനിലാണെങ്കിൽ നമുക്കിപ്പോൾ ആറ് നാൽപ്പത്തെട്ടിന് വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ
ഇപ്പോൾ വൺ പോയിൻറ്റ് ടു ലിറ്റർ ആകുമ്പോൾ അതൊരു ഏഴ് മുപ്പത്താറ് ആ ഒരു റേഞ്ചിൽ വരും.
ഓക്കെ ഏകദേശം ഒരു ആറര ലക്ഷം ഉണ്ടെങ്കിൽ തന്നെ ഒരു base model L X I ഒക്കെ വൺ ലിറ്ററോട് കൂടിയുള്ള വണ്ടി നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇനി വൺ പോയിൻറ്റ് ടു വേണ്ട, ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ വേണമെന്നുള്ളവർക്ക് ഒരു ഏഴര ലക്ഷം ബഡ്ജറ്റ് ഉണ്ടെങ്കിലും അത് സെഡ് എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഫീച്ചേഴ്സ് അടക്കം നമുക്ക് കിട്ടും. ഈ ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസും എഞ്ചിൻ്റെ സൈസ് കൂടുന്നതിൻ്റെ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൈലേജ് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, എൻട്രി ലെവൽ വാഹനങ്ങൾ മാരുതിയൊക്കെ നല്ല മൈലേജുള്ള വാഹനങ്ങളാണ്. ഇതിന് നമുക്ക് സ്വിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇരുപത്തിനാലിന് മുകളിൽ മൈലേജ് കിട്ടുന്നൊരു വാഹനം കൂടിയാണ്. ഇതും വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ലല്ലോ, സ്റ്റോക്കില്ലേ എല്ലാം ഉണ്ട്.
ഇല്ല, നമുക്കിപ്പോൾ എല്ലാം റെഡി സ്റ്റോക്കിലുണ്ട്. എല്ലാം നമുക്ക് ഓണത്തിന് ഇറക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ്.
അപ്പോൾ അതിന് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇവിടെ കാണുന്ന ഞാനിന്ന് കാണിക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ ഏത് കളറാണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിൽ മാനുവൽ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വാഗണാറിൽ മറ്റൊരു കാര്യം കൂടിയും പറയാനുണ്ട്, സി എൻ ജിയിൽ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പെട്രോൾ മാത്രമല്ല സി എൻ ജി ആയിട്ട് കൂടി ലഭിക്കുന്നുണ്ട്. അതിന് നമുക്ക് ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫൈനാൻസ് ഇട്ട് എടുക്കുന്നവർക്കുള്ള എങ്ങനെ കാര്യങ്ങൾ ഇതിൻ്റെ?
ഫൈനാൻസിലാണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇരുപത്തഞ്ചായിരം രൂപ ഉണ്ടെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അത് സിബിൽ സ്കോർ വെച്ചിട്ട് അനുസരിച്ച് ചെയ്യാം.
അതെ,
അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് പോയി കാണുന്ന വാഹനങ്ങൾക്കൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ I T file ചെയ്യുന്ന പരിപാടികളൊക്കെ ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ അതൊന്നും ചെയ്യാത്തവരാണ് ഇപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ മതി ഈ ഒരു വാഗണാർ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞാൽ സ്ക്രാച്ച് ആൻഡ് വിനും ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ വേറെ സമ്മാനങ്ങളോട് കൂടിയിട്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വേഗണാറിൻ്റെ വിശേഷങ്ങൾ.
നമ്മുടെ മാരുതിയിൽ അറിയപ്പെടുന്നത് നമ്മുടെ വാഗണർ ഇപ്പോൾ ഒരു ടോൾ ബോയ് എന്നൊരു റേഞ്ചിലാണ് അറിയപ്പെടുന്നത്.
അതെ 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 അതെ
അതേപോലെ തന്നെ സീറ്റിങ്ങും കംഫർട്ടൊക്കെ നമുക്ക് വാഗണറിൽ.
ഫാമിലി ആൾക്കാർ പരിഗണിക്കുമ്പോൾ ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്.
അതെ അതെ
അതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം വാഗണാറിനെന്ന് പറഞ്ഞാൽ. നല്ല രീതിയിൽ സ്പേസ്, ഇപ്പോൾ എന്നെ പോലെയൊക്കെ ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളവർക്കൊക്കെ അല്ലേ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഏരിയ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് ഓൾട്ടോ കേട്ടൻ ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത് കേട്ടൻ നോക്കിയാലോ?
ഓക്കെ.
കേട്ടൻ്റെ ഓഫർ എങ്ങനെയാണ് വരുന്നത്?
മാനുവലിനാണെങ്കിൽ കേട്ടനിലേക്ക് വരുമ്പോൾ നമുക്ക് എൺപത്തി മൂവായിരം രൂപ ഓഫർ വരുന്നുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കിലാവുമ്പോൾ എൺപത്തെട്ടായിരം രൂപ ഓഫർ വരുന്നുണ്ട്.
ഓക്കെ അപ്പോൾ എൺപത്തി മൂവായിരം എൺപതിനായിരം ഒക്കെ വലിയൊരു എമൗണ്ടിലേക്ക് നമ്മൾ വന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു ലക്ഷത്തിനടുത്ത് വരുന്ന ഓഫേഴ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരും നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിങ്?
മാനുവലിന് നമുക്ക് അഞ്ചര ലക്ഷം രൂപ വില വരുന്നുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ആറ് നാൽപ്പത്.
ആറ് നാൽപ്പത്. അപ്പോൾ മാനുവലാണെങ്കിൽ അഞ്ചര ലക്ഷം. അതായത് അത് ഡ്രീം സീരീസ് എന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ നമുക്ക് ബോർഡ് കാണാനായി സാധിക്കും. നമ്മുടെ ഒരു മൂന്ന് വാഹനങ്ങൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ ഷോറൂമിൽ നമ്മുടെ മാരുതി ഇറക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ പറയാം. അതായത് നമ്മുടെ നാട്ടിലെ ടാക്സ് സിസ്റ്റം വെച്ചിട്ട് അഞ്ച് ലക്ഷത്തിനകത്ത് എക്സ് ഷോറൂം പ്രൈസ് വന്നു കഴിഞ്ഞാൽ ടാക്സിനൊക്കെ കുറവുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻറ്റും അതുപോലെ എസ്പ്രസോയുടെയും സെലീരിയോയുടെ ചെറിയ മോഡൽസിന് നാല് തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് മാറ്റിയിട്ടുണ്ട് മാരുതി, ആ ഒരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അത് നാല് തൊണ്ണൂറ്റൊമ്പത് എക്സ് ഷോറൂം വന്നിട്ട് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ അഞ്ചര ലക്ഷത്തിന് കിട്ടും. അതായത് അമ്പതിനായിരം രൂപ നമുക്ക് ടാക്സ് ഇൻഷുറൻസ് ഒക്കെ കൂടിയിട്ട് മുടക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഫൈനാൻസ് ഇതൊക്കെ എങ്ങനെയാണ് വരും? നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞു
സെയിം തന്നെ നമുക്ക് വാഗണറിൽ പറഞ്ഞ പോലെ തന്നെ. അതേപോലെ തന്നെ ഈ ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി കൂടിയാണ് ഓൾട്ടോ.
എടുക്കാൻ പറ്റും. അതെ അതെ, അതാണ് ഈ ഒരു മൂന്ന് മോഡലിൻ്റെ പ്രത്യേകത. ഡ്രീം സീരീസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണക്കാർക്ക് വിലയിൽ ഒതുങ്ങുന്നതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു എക്സ്ചേഞ്ച്, അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് വാഗണാറിൽ അയ്യായിരം രൂപ കിട്ടുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മുടെ ഓൾട്ടോയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഇതേ കാറ്റഗറി വരുന്ന വാഹനങ്ങൾ, പഴയ ഓൾട്ടോ അല്ലെങ്കിൽ സെന്ന് എയ്റ്റ് ഹൺഡ്രഡ് പോലത്തെ വാഹനങ്ങളൊക്കെ നിങ്ങൾ എക്സ്ചേഞ്ചിന് കൊണ്ടുവരുന്നെങ്കിൽ അഡീഷണൽ ബോണസായിട്ട് നമുക്ക് കിട്ടുന്നത് ഇരുപതിനായിരം രൂപയാണ് കേട്ടോ. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഒരു എൺപതിനായിരത്തിലേക്കുള്ള ഒരു ഓഫർ എത്തിയിട്ടുള്ളത്. ഇത് സ്റ്റോക്കൊക്കെ റെഡി അല്ലേ?
അതെ, എല്ലാം നമുക്കിപ്പോൾ ഓണത്തിന് ഇറക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ അതും സ്റ്റോക്ക് റെഡിയാണ്. ഓൾട്ടോ ഒക്കെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിനൊക്കെ ഓട്ടോമാറ്റിക്. ഇപ്പോൾ ഒരുപാട് പേര് ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ലേഡീസൊക്കെ അല്ലേ?
അതെ, ആ ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ടോ? ഉണ്ട്. കുറേ എത്ര ആളായി എടുത്തിട്ട്?
ഞാൻ വണ്ടി അധികം അങ്ങനെ എടുക്കാറില്ല, എന്നാലും ലൈസൻസ് ആക്കിയിട്ടുണ്ട്.
ആ അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഇറങ്ങുന്നത് ലൈസൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്വേഷിക്കുന്നതാണ് ഓട്ടോമാറ്റിക് വില കുറച്ച് വാങ്ങാൻ. എന്നിട്ട് സെക്കൻഡ് ഹാൻഡിൽ പോയി ചാടാറുണ്ട്. ചിലർക്ക് നല്ല കിട്ടും, ചിലർക്ക് മോശം വണ്ടി കിട്ടും. അപ്പോൾ ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പുതിയ വണ്ടി തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ഓൺ റോഡ് വിലയാണ്. അതിൽ വേറെ ഇനി നിങ്ങൾക്ക് ടാക്സ് ഒന്നും മുടക്കേണ്ടില്ല. ആ ഒരു വിലയ്ക്ക് തന്നെ ആൾട്ടോടെ ഓട്ടോമാറ്റിക് നമുക്ക് കൊണ്ടുപോകാം. അതും നല്ല മൈലേജ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൺ ലിറ്റർ നമ്മുടെ വേഗണറിലൊക്കെ വരുന്ന എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും വരുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ആൾട്ടോ ഡീറ്റെയിൽസ്. ഇനിയുള്ളത് എക്സ്പ്രസ് ആണ്, ഒരു കുഞ്ഞ് എസ് യു വി ലുക്കിൽ വന്നിട്ടുള്ളൊരു മോഡൽ. അപ്പോൾ അതിൻ്റെ നോക്കിയാലോ?
മാനുവലിന് അറുപത്തെട്ടായിരം രൂപ ഓഫർ വരുന്നുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എഴുപത്തി മൂവായിരം.
എഴുപത്തി മൂവായിരം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഈ വണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എക്സ്പ്രസ്സോ.
അത് ശരി.
അതെ, മാനുവൽ തന്നെയാണ്.
മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ? മാനുവൽ തന്നെയാണ്. അപ്പോൾ ഒന്ന് ലൈസൻസ് എടുത്ത് ഒന്ന് ടച്ചാക്ക്,
കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ റണ്ണിങ് തന്നെ ഒരാൾ ഒന്ന് ഡ്രൈ കോ ഡ്രൈവർ സൈഡിൽ ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
കോൺഫിഡൻസിൽ ഒരാൾ വേണമെന്നുള്ളതല്ലേ.
അതെ,
അപ്പോൾ അതിനെത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇരുപത് ഇരുപത്തിരണ്ടോളം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതെ, ആ ആ ഒരു റേഞ്ചിൽ തന്നെ കിട്ടുന്നുണ്ട്.
കമ്പനി പറയുന്നതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ നല്ല ഡ്രൈവറാണല്ലോ.
കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഏകദേശം ഓഫർ എഴുപത്തി മൂവായിരം പറഞ്ഞേ.
അതെ, എഴുപത്തി
അപ്പോൾ എഴുപത്തി മൂവായിരമോളം നമുക്ക്, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് മാനുവലായിട്ട് നമുക്ക് എക്സ്പ്രസ് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താ അറിയോ? ഇത് ശരിക്കും പറഞ്ഞാൽ ലേഡീസിന് കുറച്ചുകൂടി ഉപയോഗിക്കാൻ പറ്റുക.
അതെ അതെ
ഉള്ളിൽ കയറി ഇരുന്നാൽ ചുറ്റുമുള്ളതൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ആ നമ്മൾക്ക് ഫ്രണ്ട് എല്ലാം ഏരിയ ഒക്കെ നല്ലോണം കാണാൻ പറ്റും.
ആ ഫ്രണ്ട് ബോണറ്റൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഉള്ളിലിരുന്നാൽ എന്താ അപ്പുറത്ത് എന്ന് അറിയാത്തൊരു ടെൻഷൻ വേണ്ട, സുഖമായിട്ട് കുറച്ചുകൂടി കോൺഫിഡൻസോട് കൂടി ഓടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ബിഗിനേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ ലൈസൻസ് എടുത്ത ഉടനെ ഒരു വാഹനം പുതിയ വാഹനത്തിലേക്ക് കയറുന്നവർക്ക് കുറച്ചുകൂടി പക്കായിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് പറയാം. അതും ഓൺ റോഡ് റേറ്റൊക്കെ എത്ര വരുന്നത്?
നമുക്ക് മാനുവലിനാണെങ്കിൽ അഞ്ച് എൺപത്താറ്,
ഓക്കെ, ഓട്ടോമാറ്റിക് ആണെങ്കിൽ
ഓട്ടോമാറ്റിക് ആണെങ്കിൽ ആറ് അറുപത്. അതെ
ഓക്കെ, അപ്പോൾ ഒരു ആറ് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റിൽ തന്നെ മാനുവലും കിട്ടും. ഒരു ആറര ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഞാൻ പ്രൈസ് പറയുന്നതൊക്കെ ഓഫർ കഴിയാത്ത പ്രൈസാണ് കേട്ടോ. ഈ എമൗണ്ട് ഇനി ഓഫർ ഞാൻ നേരത്തെ പറയുന്ന ഓഫറൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയും പ്രൈസൊന്നും നിങ്ങൾക്ക് എന്തായാലും വരില്ല റിയൽ ലൈഫിൽ നമുക്ക് എടുക്കുന്ന സമയത്ത് എന്നുള്ളതാണ്. ഓഫർ കഴിയാത്ത പ്രൈസാണ് പറഞ്ഞത്. അത് പ്രത്യേകം നോട്ട് ചെയ്തോട്ടോ. നിങ്ങൾ ഇത്രയൊക്കെ ഓഫർ കഴിഞ്ഞിട്ടും ഈ ഇത്രയും വില വരുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ രൂപത്തിലാണ് എസ്പ്രസോ നമുക്ക് ഏകദേശം നാല് വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. L X I, V X I, V X I plus, V X I option എന്നിങ്ങനെ വരുന്നുണ്ട്. സി എൻ ജി ഉണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും വാങ്ങാൻ പറ്റും. നമുക്ക് ഇരുപത്തയ്യായിരം രൂപ തന്നെയല്ലേ നമുക്ക് ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്?
അതെ, സെയിം തന്നെയാണ് വരുന്നത്.
ഓക്കെ, സിബിൽ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇരുപത്തി അയ്യായിരം മതി. വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഒരു വണ്ടിക്കും വരുന്നുമില്ല. അപ്പോൾ അടുത്ത് നമുക്കുള്ളത് സെലീരിയോ ആണ്.
സെലേരിയോ
സെലീരിയോ നോക്കാം. അപ്പോൾ സെലീരിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും അധികം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് എത്ര മൈലേജ്
ഇരുപത്തി ആറിന് മുകളിൽ സർട്ടിഫൈഡ്.
മൈലേജ് വരുന്നുണ്ട്. അതായത് നമുക്ക് പെട്രോളിൽ ഹൈബ്രിഡിൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, നമ്മളെ നോർമൽ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻസിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇത്രയധികം മൈലേജ് വരുന്നൊരു വണ്ടി വേറെ ഇല്ല എന്നുള്ളതാണ്. ഇരുപത്തി ആറിന് മുകളിൽ സർട്ടിഫൈ ചെയ്ത മൈലേജ് വരുന്നുണ്ട്. ഇപ്പോൾ അതിനൊരു നാല് കിലോമീറ്റർ നമ്മൾ കുറച്ചാൽ പോലും നമുക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓൺ റോഡിൽ മൈലേജ് കിട്ടാൻ സാധ്യതയുള്ളൊരു വാഹനമാണ്. അപ്പോൾ എങ്ങനെ പ്രൈസും കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ ഓഫർ വരുന്നത് മാനുവലിനാവുമ്പോൾ അറുപത്തെട്ടായിരം രൂപ വരുന്നുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ എഴുപത്തി മൂന്നായിരം രൂപ.
എഴുപത്തി മൂവായിരം നമ്മൾ എസ്പ്രസോടെ പറഞ്ഞ പോലെ തന്നെ.
അതെ അതെ, സെയിം ആണ് വരുന്നത്.
ഓക്കെ, വില നോക്കുമ്പോഴോ?
വില വരുന്നത് മാനുവലിനാവുന്ന സമയത്ത് ആറ് മുപ്പത്, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കിലാവുമ്പോൾ ഏഴ് മുപ്പത്, ആ ഒരു റേഞ്ചിലാണ് വില വരുന്നത്.
ഓക്കെ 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 അപ്പോൾ ഒരു ആറ് മുപ്പത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സെലീരിയോ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നവർ ഇത്രയും മൈലേജ് ശരിക്കും സർട്ടിഫൈ ചെയ്ത മൈലേജ് വരുന്ന എ ജി എസിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ കമ്പനി പറയുന്ന പോലെ മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് എടുക്കേണ്ടത്. അപ്പോൾ അതും നമുക്ക് ഏഴര ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വില വരുന്നുള്ളൂ. അതൊന്നും നമ്മളിപ്പോൾ പറഞ്ഞ ഓഫേഴ്സൊക്കെ ഇനി കുറയാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ ഇപ്പോൾ എസ്പ്രസോ പറഞ്ഞതും നമ്മൾ വാഗണാർ പറഞ്ഞതൊക്കെ ഒരു ടോൾ ബോയ് അല്ലെങ്കിൽ ഉയർന്ന ഒരു എസ് യു വി ടൈപ്പ് ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രോപ്പർ ഒരു ഹാച്ച് ബാക്കിൻ്റെ ഡയമെൻഷനിൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ സെലേരിയോ പരിഗണിക്കാം. അതുപോലെ ഈ പറഞ്ഞ വാഹനങ്ങൾക്കൊക്കെ സി എൻ ജി ഓപ്ഷൻ വേറെ വരുന്നുണ്ട്. അപ്പോൾ സി എൻ ജിയിൽ ഏകദേശം മുപ്പത്തഞ്ചാണ് ഇതിന് മൈലേജ് പറയുന്നത് പെർ കിലോഗ്രാം. അത്തരത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഓട്ടം, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ജോലി അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, നല്ല രീതിയിൽ ഓട്ടങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മൈലേജ് നമ്മുടെ സാലറി കൊത്തു പോകണമെന്നുള്ളവർക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം എടുക്കാം.
സെലേരിയോ സെലക്ട് ചെയ്യാം.
അപ്പോൾ അടുത്തതിനുള്ളത് നമുക്ക് ബ്രസയും കൂടി വരുന്നുണ്ട്. അത് മാത്രമാണ് ഇപ്പോൾ ഓഫറിൽ വരുന്നൊരു വണ്ടിയുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ കഥ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബ്രെസ്സ നമുക്കൊരു കോമ്പാക്ട് എസ് യു വി, കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതായത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വേണം, ഒരു മാരുതി വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രെസ്സ എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ എങ്ങനെ ഓഫർ കാര്യങ്ങൾ വരുന്നത്?
നമുക്കിപ്പോൾ ബ്രെസ്സൊക്കെ നോർമലി മറ്റുള്ള വണ്ടികളിൽ നിന്ന് പറഞ്ഞ പോലെയല്ല ഓഫർ. നമുക്ക് ഇതിനൊരു കിറ്റ് വരുന്നുണ്ട്.
ആ ഓക്കെ,
ബ്രെസ്സ എൽ എക്സ് ഐക്കായാലും വി എക്സ് ഐക്കായാലും നമുക്കൊരു അർബനോ കിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കിറ്റ് അവൈലബിൾ ആണ്. അതിപ്പോൾ എൽ എക്സ് ഐയിലാകുമ്പോൾ ഈ കിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് ഈ കിറ്റ്?
അതെ അതെ,
അത് നമുക്ക് ആക്സസറി പാക്കേജ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ എൽ എക്സ് ഐയിലാകുമ്പോൾ നമുക്ക് നമുക്കിപ്പോൾ അമ്പത്തിരണ്ടായിരം രൂപയുടെ ഐറ്റംസ് നമുക്ക് പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടും.
ഓക്കെ.
ആക്സസറി ഐറ്റംസ്
അതായത് എൽ എക്സ് ഐ എന്ന് പറയുമ്പോൾ അധികം ഫീച്ചേഴ്സ് ഉണ്ടാവില്ല, ടച്ച് സ്ക്രീൻ പോലത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കുറച്ച് കാര്യങ്ങൾ
ഓക്കെ, അപ്പോൾ അതിൽ ടച്ച് സ്ക്രീൻ, അതുപോലെ ക്യാമറ, ഫോഗ് ലാമ്പ്, നമുക്ക് സൈഡിൽ സ്കേർട്ടിങ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നത്. നമ്മൾ നമ്മൾ സെപ്പറേറ്റ് സെലക്ട് ചെയ്തെടുക്കുമ്പോൾ അമ്പത്തിരണ്ടായിരം രൂപ കോസ്റ്റ് വരും.
അമ്പത്തിരണ്ടായിരം രൂപ വരും,
അത് നമ്മൾ ഈ ഓഫറായിട്ട് പതിനയ്യായിരം കൊടുത്താൽ മതി.
പതിനയ്യായിരം രൂപക്ക് കൊടുക്കും.
അത് വൻ ലാഭമാണ്. കാരണം ടച്ച് സ്ക്രീനും സ്പീക്കേഴ്സും ക്യാമറയും അതൊക്കെ കൂടി നോക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് ടച്ച് സ്ക്രീൻ വെച്ചാൽ തന്നെ ഇരുപതിനായിരം രൂപ വരും. അപ്പോൾ അത് പതിനയ്യായിരം രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ഫോഗ് ലാമ്പ് അടക്കം കിട്ടുന്നു. നോർമലി ബ്രസയിൽ നമുക്ക് ഫുൾ ഓപ്ഷൻ മാത്രമേ ഫോഗ് ലാമ്പ് ഉള്ളൂ. അപ്പോൾ V X I Z X I എടുത്തിട്ട് പോലും കാര്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു കിറ്റിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്, വേറെ പ്രൈസ് ആയിട്ടല്ല അല്ലേ?
അതെ അതെ.
ഓക്കെ
അതേപോലെ തന്നെ വി എക്സ് ഐയിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഇരുപത്തി ആറായിരം രൂപയുടെ ഐറ്റംസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഓക്കെ, മൂവായിരത്തഞ്ഞൂറ് കൊടുത്താൽ മതി.
അത് നല്ല ലാഭം തന്നെയാണ് വരുന്നത്. അതെ അതെ, മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക്
ഓക്കെ, ആ അതായത് വി എക്സ് ഐ വരുമ്പോൾ കുറച്ചുകൂടി ഫീച്ചേഴ്സ് കമ്പനി തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്പത്തിരണ്ടായിരത്തിന് അത്രയും കയറ്റേണ്ട കാര്യമില്ല.
ഇല്ല,
അപ്പോൾ ഒരു ഇരുപത്താറായിരം രൂപയുടെ നമ്മൾ ബേസിക് ആയിട്ട് വേണ്ട സാധനങ്ങൾ അതിൽ എനിക്ക് തോന്നുന്നു ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, പക്ഷേ ക്യാമറ ഇല്ല, ഫോഗ് ലാമ്പ് ഇല്ല. വെറും മൂവായിരത്തഞ്ഞൂറ് മതി. ഒരു ക്യാമറയ്ക്ക് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്യാമറ നമുക്ക് ഓയി ക്യാമറ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏഴായിരം രൂപ കോസ്റ്റ് വരുന്നതാണ് കേട്ടോ.
മൂവായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു മൂവായിരത്തഞ്ഞൂറ് കൊടുത്താൽ ക്യാമറ അടക്കമുള്ള ഒരുപാട് ആക്സറീസ് നമുക്ക് കിട്ടും. അത് ലോവർ വേരിയൻ്റ് ആണ്. ഇനി Z X I Z X I plus ഒക്കെ പോയാലോ
നാൽപ്പത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് സെഡ് എക്സ് ഐയിലേക്ക് വരുമ്പോൾ കിട്ടുന്നത്.
ഓഫർ വരുന്നുണ്ട്. ഓക്കെ, അത് നമ്മൾ കൺസ്യൂമർ ഓഫർ പതിനായിരം, പിന്നെ നേരത്തെ ആ ഒരു ബുക്കിംഗ് ഓഫർ പതിനായിരം, പിന്നെ എക്സ്ചേഞ്ച് എല്ലാം കൂടിയിട്ട് നമുക്ക് നാൽപ്പത്തി മൂവായിരം രൂപയോളം ഓഫർ ബ്രസക്കും വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇത്രയും വാഹനങ്ങൾക്കാണ് നമുക്കൊരു ഓണം ഓഫേഴ്സായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കുന്നതെന്ന് പറയാം. ആ ഒരു ഗോൾഡ് കോയിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പതിനായിരം രൂപക്ക് ബുക്കിംഗ് ഓഫർ, അത് വേണമെങ്കിൽ നമുക്ക് റെഡീം ചെയ്യാം. അതായത് ബില്ലിൽ കുറക്കാൻ നമുക്ക് ഗോൾഡ് കോയിനൊന്നും വേണ്ട, ബില്ല് കുറച്ചാൽ മതി പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത്രയും ഓഫേഴ്സ് വരുന്നത്. കൂടാതെ നമുക്കൊരു എർട്ടിഗ കൂടിയാണ് വരുന്നത്. അതിന് പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല, പക്ഷേ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരു സെവൻ സീറ്റർ നിങ്ങൾക്ക് വലിയ കുടുംബമാണ്, ആറ് ഏഴ് പേർക്കൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ വാഹനം പരിഗണിക്കാവുന്നതാണ്. ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞു ഇല്ലല്ലോ, ബ്രസയുടെ ഓൺറോഡ് വില എത്ര?
ഇല്ല, ഞാനത് പറയാൻ വേണ്ടി ഒമ്പത് തൊണ്ണൂറ്, ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് ബ്രെസ്സ ഇറക്കാം ഓൺ റോഡ്.
ഇറക്കാം ഓൺ റോഡ് വില. അപ്പോൾ ഒരു പത്ത് ലക്ഷത്തിന് ഉള്ളിൽ തന്നെ ബഡ്ജറ്റുള്ളവർക്കും ഈ ഒരു വാഹനം ഇറക്കാനായിട്ട് പറ്റും. ഇതും നമുക്ക് എർട്ടിഗ അതുപോലെ കുറച്ച് വലിയ വണ്ടിയിലേക്ക് കടന്നാൽ ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് എഴുപതിനായിരം രൂപയ്ക്കാണ് കൊടുക്കേണ്ടി വരുന്നത്. എന്തായാലും ഒരു ലക്ഷത്തിനകത്ത് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും ഓഫേഴ്സോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു വാഹനങ്ങളൊക്കെ വീട്ടിലെത്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കുറച്ചധികം സമയം ചിലവഴിച്ച് ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞതിന് ഒരുപാട് നന്ദി. Thank you. അപ്പോൾ ഏകദേശം അഞ്ചര ലക്ഷം ബഡ്ജറ്റുള്ളവർക്ക് വരെ ഓൺ റോഡ് വിലക്കുള്ള വാഹനം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഏതൊരു രീതിയിലുള്ള ഉപ ഉപയോഗങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മാരുതി ഷോറൂമിലേക്ക് വന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കാം, ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം. ഇത്രയും ഓഫേഴ്സ്, അതായത് അഞ്ച് കോടിയുടെ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ മലയാളികളെ കാത്തിരിക്കുന്നതാണ്. എനിക്കറിയാം നിങ്ങൾ ഒരുപാട് പേര് ഈ ഒരു ഓണം ഓഫേഴ്സിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും, ഓണം വരട്ടെ എന്നിട്ട് എടുക്കാമെന്ന് വെച്ച് ഇരിക്കുന്നവരുണ്ടാവും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ള അടിപൊളി ഓഫേഴ്സാണ് നമുക്ക് മാരുതി തന്നിട്ടുള്ളത് എന്ന് പറയാം. നമ്മുടെ ഓഫേഴ്സ് കൂടാതെ തന്നെ നിരവധി സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നത്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് ഗംഭീര ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് വാഹനത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഓൺ റോഡ് വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി, എല്ലാവരും സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ ഓഫേഴ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ഒക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. അടുത്ത ഓണം ഓഫർ ഏത് ഷോറൂമിൻ്റെ വേണമെന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.